മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കേന്ദ്രത്തിന്റെ പുതുക്കിയ പാക്കേജ് പല പദ്ധതികളിലും നടപ്പാക്കുമ്പോൾ കേരളത്തിൽ പഴയതോ? കേരളത്തിന്റെ ഇരട്ടത്താപ്പിനെ കേന്ദ്രം ചോദ്യം ചെയ്യുമോ? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ പാക്കേജ് കേന്ദ്രം നിർദ്ദേശിച്ച ഉയർന്ന നിരക്കിൽ നിലവിൽ പുതുക്കാനാവില്ലെന്നാണ് കേരളം പറയുന്നത്. പാക്കേജ് പുതുക്കി നൽകണമെന്ന സ്വകാര്യ ആശുപത്രികളുടെ ആവശ്യത്തിന്മേൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ പുതുക്കിയ പാക്കേജ് നടപ്പാക്കുക സാധ്യമല്ലെന്ന് കാട്ടി ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയത്. കേന്ദ്ര സഹായം കൂട്ടിക്കിട്ടുമ്പോൾ വിഷയം പരിഗണിക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുക്കിയ ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇപ്പോഴും രണ്ടായിരത്തി ഇരുപതിലെ പാക്കേജ് അനുസരിച്ചാണ് ആനുകൂല്യം. പുതുക്കിയ കേന്ദ്ര പാക്കേജിൽ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ രോഗിക്ക് അനുവദിക്കുമ്പോൾ കേരളത്തിൽ എഴുന്നൂറ്റി എൺപത് രൂപയെ ലഭിക്കൂ. സ്പെഷ്യാലിറ്റി പാക്കേജുകളിലും വലിയ വ്യത്യാസമുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് രോഗി മരിച്ചാൽ പഴയ പാക്കേജ് അനുസരിച്ച് അതുവരെയുള്ള ചികിത്സാ ചെലവ് അനുവദിക്കില്ല. എന്നാൽ പുതുക്കിയ പാക്കേജ് പ്രകാരം രോഗി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കാലയളവും ഉപയോഗിച്ച വാർഡിന്റെ ചെലവും കണക്കാക്കണം. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടി കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. കേരളത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം അംഗങ്ങൾ പദ്ധതിയിലുണ്ട്. ഇതിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ലക്ഷം ആളുകളുടെ പ്രീമിയത്തിന്റെ അറുപത് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. കേരളത്തിൽ നിന്ന് കാസ്പിൽ എംപാനൽ ചെയ്ത മുന്നൂറോളം സ്വകാര്യ ആശുപത്രികൾക്ക് മാത്രം സർക്കാർ നൽകാനുള്ള കുടിശ്ശിക നാനൂറ് കോടി രൂപയോളമാണ്. സർക്കാർ ആശുപത്രികൾക്ക് എണ്ണൂറ്റി എൺപത് കോടിയിലേറെയും നൽകാനുമുണ്ട്.